പ്രായഭേദമന്യേ എല്ലാവരിലും ബാധിക്കുന്ന രോഗമാണ് ക്യാൻസർ. പീഡിയാട്രിക് ക്യാൻസർ താരതമ്യേന അപൂർവമാണെങ്കിലും ഇതൊരു പ്രധാന ആരോഗ്യ പ്രശ്നമായി ഇന്നും തുടരുന്നു. എന്നാൽ പ്രാരംഭഘട്ടത്തിൽ തന്നെ കുട്ടികളിലെ ക്യാൻസർ തിരിച്ചറിയാൻ സാധിച്ചാൽ നമുക്ക് അവരുടെ ജീവൻ രക്ഷിക്കാനാകും. കുട്ടികളിലെ ക്യാൻസറിന്റെ ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങളിലൊന്നാണ് ചികിത്സയോട് പ്രതികരിക്കാത്ത പതിവിലും കൂടുതൽ നീണ്ടു നിൽക്കുന്ന പനി. ആവർത്തിച്ചുള്ള അണുബാധയും വർദ്ധിച്ചു വരുന്ന ക്ഷീണവും കുട്ടിക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വിദഗ്ധ ചികിത്സ തേടേണ്ടതുണ്ട്. കുട്ടികൾ കളിക്കുമ്പോൾ വീണ് പരിക്കേൽക്കുന്നത് സാധാരണ സംഭവമാണ്. എന്നാൽ വ്യക്തമായ കാരണങ്ങളൊന്നുമില്ലാതെ കുട്ടിയുടെ ദേഹത്തുണ്ടാകുന്ന ചെറിയ ചുവപ്പ് അല്ലെങ്കിൽ പർപ്പിൾ പാടുകൾ ക്യാൻസറിന്റെ ലക്ഷണങ്ങളാകാൻ സാധ്യതയുണ്ട്. പലപ്പോഴും രക്താർബുദം പോലുള്ള ക്യാൻസർ രോഗങ്ങളുടെ ലക്ഷണമാണിത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ശരീരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള മുഴയോ വീക്കമോ ഉണ്ടെങ്കിൽ പരിശോധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കഴുത്ത്, നെഞ്ച്, ഇടുപ്പ് എന്നിവിടങ്ങളിൽ വളരുകയോ നിലനിൽക്കുകയോ ചെയ്യുന്ന മുഴകളുണ്ടെങ്കിൽ ഉടൻ തന്നെ ചികിത്സ തേടണം. വേദനയില്ലെങ്കിൽ കൂടെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വയറിലെ മുഴകൾ വിൽംസ് ട്യൂമർ പോലുള്ള രോഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. കാലുകളിലോ കൈകളിലോ സ്ഥിരമായി വേദനിക്കുന്നുവെന്ന് കുട്ടി പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറുടെ സഹായം തേടേണ്ടതുണ്ട്. ഇത്തരം വേദനകൾ ഓയിസ്റ്റോസാർക്കോമ, ഇവിങ്സ് സാർക്കോമ എന്നീ രോഗാവസ്ഥയാകാൻ സാധ്യതയുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലവേദനയോ ഛർദിയോ ഉണ്ടാകുന്നത് ക്യാൻസറിന്റെ ലക്ഷണങ്ങളാകാം. തലച്ചോറിൽ പ്രഷർ കൂടുന്നതിന്റെ ലക്ഷണമാകാം ഇതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ബാലൻസിംഗ് പ്രശ്നങ്ങൾ, കണ്ണിന്റെ ചലനവുമായി ബന്ധപ്പെട്ട വിഷയം എന്നിങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അടിയന്തര സഹായം തേടണം. പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെടുക, കണ്ണ് പുറത്തോട്ട് തള്ളുക എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഒരുപക്ഷെ റെറ്റിനോബ്ലാസ്റ്റോമ ആയിരിക്കാം. വളരെ പെട്ടെന്ന് കുട്ടികളുടെ ശരീരഭാരം കുറയുകയും അവർ ഭക്ഷണം കഴിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നത് ശ്രദ്ധിക്കണം. രാത്രി വിയർക്കുന്നതും ശരീരഭാരം പെട്ടെന്ന് കുറയുന്നതും ലിംഫോമയുടെ ലക്ഷണങ്ങളാകാം.